ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. പതിനേഴ് സീറ്റുകളിലേക്ക് കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ആകെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലേക്കാണ് കോൺഗ്രസ് ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ബീഹാറിലെ കട്ടിഹാറിൽ നിന്ന് Tariq Anwar മത്സരിക്കുമ്പോൾ ആന്ധ്രയിലെ കടപ്പ കടപ്പ സീറ്റിൽ നിന്ന് Y S Sharmila മത്സരിക്കും. ശരത് കെ ശശിയുണ്ട്. ശരത്ത്, ഈ Y S Sharmila ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണോ?
Y S ശർമിളയെ ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ വൈ എസ് ആർ കോൺഗ്രസ് വീണ്ടും അധികാരം തിരികെ പിടിക്കാൻ വേണ്ടി ജഗൻമോഹൻ റെഡ്ഡി ഊർജിതമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു. അവിടെ വൈ എസ് ശർമിളയെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെ നിയമസഭയിൽ ശക്തമായി തിരികെ കൊണ്ടുവരാൻ Y S Sharmila ഒരു കാരണമാകുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു കഴിഞ്ഞ ജനുവരിയിൽ Y S Sharmila കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. പക്ഷേ ഇപ്പോൾ വൈ എസ് ശർമിളയെ നേരത്തെ തന്നെ തീരുമാനിച്ചതുപോലെ തന്നെ ഇപ്പോൾ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കടപ്പ മണ്ഡലത്തിലാണ്. വൈ എസ് രാജശേഖര റെഡ്ഡി മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കടപ്പ മണ്ഡലത്തിൽ നിന്നായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ മകൾ മത്സരിക്കാനിറങ്ങുന്നു. അങ്ങനെ ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ബീഹാർ അടക്കം പതിനേഴ് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിൽ ഒൻപത് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്നു. അതിൽ ഏറ്റവും വിജയപ്രതീക്ഷ കോൺഗ്രസിന് ഉള്ളത് കട്ടിഹാർ മണ്ഡലത്തിലാണ്. അവിടെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി താരിഖ് അൻവറിനെയാണ് മത്സരിപ്പിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനാലിൽ അവിടെ Tariq Anwar വിജയിച്ചതാണ്. കട്ടിഹാറിൽ വീണ്ടും Tariq Anwar തന്നെ ജനവിധി തേടുന്നു. കൂടാതെ ഈ പതിനേഴ് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഏതായാലും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടായി. അത്രയും സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കൂടാതെ ആന്ധ്രാപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നൂറ്റി പതിനാല് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഒഡീഷയിലെ നാൽപ്പത്തി ഒൻപത് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓക്കെ, എട്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലാണ് ആന്ധ്രാപ്രദേശ് പി സി സി അധ്യക്ഷ Y S Sharmila, Y S ആറിന്റെ മുൻ സീറ്റായിട്ടുള്ള ആന്ധ്രാപ്രദേശിലെ കടപ്പ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നത്. സഹോദരൻ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ നിയമസഭയിലേക്ക് Y S Sharmila ഉണ്ടാകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു.